കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി പെരുമ്പാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെരുമ്പാവൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് മുമ്പിൽ ഗാന്ധി വീക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി പി കൃഷ്ണമോഹൻ സ്വാഗതം പറഞ്ഞു. നിയോജക മണ്ഡലം ചെയർമാൻ ബിജോയ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. ഗാന്ധിജിയുടെ ചിത്രത്തിനു മുമ്പിൽ പുഷ്പാർച്ചനയും നടത്തി.
ഇതാ 25,000 രൂപ നിങ്ങൾക്ക് തരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? ആ സ്ത്രീ പറഞ്ഞു, "എൻ്റെ ഭർത്താവിനേക്കാൾ വലുതാണ് എൻ്റെ രാജ്യം, എനിക്ക് ആ പണം വേണ്ട" എന്നാണ്. ഒരുപാട് രാജ്യസ്നേഹികളുടെ, ഒരുപാട് രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ കൊടുത്തവരുടെ, വിയർപ്പൊഴുക്കിയവരുടെ, ജയിൽവാസം അനുഭവിച്ചവരുടെ, നമ്മുടെ പഴയകാല തലമുറയിൽപ്പെട്ട പൂർവികന്മാരുടെ സുഹൃതവും സത്യസന്ധതയും ആത്മാർത്ഥതയുമാണ് നമ്മൾ ഈ ഭൂമിയിൽ, ഈ ഇന്ത്യയിൽ ഇങ്ങനെ ജീവിക്കുന്നത്.
ജില്ലാ ചെയർമാൻ എം എം ഷാജഹാൻ ഗാന്ധിജിയുടെ ചെറുജീവചരിത്രം അവതരിപ്പിച്ചു. ഇ വി നാരായണൻ ഗാന്ധി സന്ദേശം നൽകി. പുഷ്പാർച്ചനയും അനുസ്മരണ പ്രഭാഷണവും ഭക്തിഗീതാലാപനവും ഗാന്ധിയുടെ ജീവചരിത്രാവതരണവും കൊണ്ട് ചടങ്ങ് ധന്യമായി. സംസ്ഥാന സെക്രട്ടറി എം ബി ജോർജ്, ജില്ലാ vice president N A Mansoor, Mudakkuzha panchayat president P P Avarachan, vice president P K Muhammad Kunju, block ഭാരവാഹികൾ, പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എൻ എ ഹസൻ, ദളിത് കോൺഗ്രസ് ജില്ലാ secretary K C Chandran, V A Rahim, C V Muhammad Ali, Eldho K Cherian, T A Shah Jahan, Sadiq Ambadan തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Perumbavoor.